നമസ്കാരം. റമീസും സോനയുമാണ് ഇന്നലെ മുതൽ കേരളത്തിന്റെ ചർച്ചാ വിഷയം. ലവ് ജിഹാദാണ് ഇവിടെ പരമാവധി പേരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേയേറെ പേർ എന്ത് പറയണം, എങ്ങനെ പറയണം, എന്തു പറഞ്ഞാൽ എന്തായി തീരും എന്നറിയാത്തതിനാലാവും നിശബ്ദതയും പാലിക്കുന്നുണ്ട്. ലവ് ജിഹാദ് ഇവിടെ പുതിയ വിഷയമല്ല. ഈ നടന്ന കാര്യങ്ങളും നമ്മൾ കേട്ട കാര്യങ്ങളും ഒന്നും പുതിയ കാര്യങ്ങളും നമുക്കറിയാത്തതുമല്ല എന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിന്ന് പരിഭവം മുഴുവൻ, എനിക്കിന്ന് പരാതി പറയാനുള്ളത് മുഴുവൻ, എനിക്കിന്ന് സങ്കടം പറയാനുള്ളത് മുഴുവൻ സോനയോടാണ്. എന്തിനാണ് മോളെ? 23 വയസ്സൊരു ചെറിയ പ്രായമാണോ? TTC വിദ്യാർത്ഥിനിയല്ലേ? ഭാവിയിൽ അധ്യാപികയാകേണ്ട ആളല്ലേ? ഒന്നും വേണ്ട, പ്രേമവും കാമവും സൗഹൃദവും ഇതൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത പ്രായമാണോ 23 വയസ്സ്? ആട്ടിൻ തോലിട്ട ചെന്നായകൾ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ അത് തിരിച്ചറിയാതെ നമ്മൾ അകപ്പെട്ടെന്ന് വരാം. അത് ആരുടെയും കുറ്റമല്ല. പക്ഷേ ഇത് ആട്ടിൻതോലിട്ട ചെന്നായയാണ്. ആ ചെന്നായയുടെ ക്രൂരതയും ആ ചെന്നായയുടെ യഥാർത്ഥ സ്വഭാവവും രക്തക്കൊതിയും തിരിച്ചറിഞ്ഞതിന് ശേഷവും മനഃപൂർവ്വം നമ്മൾ കാണിക്കുന്ന വിധേയത്വമുണ്ടല്ലോ, അത് ആരുടെ തെറ്റാണ്? ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇരകൾ മനഃപൂർവ്വം ഉണ്ടാകുകയാണ്, ഇരയായി ചെന്ന് കയറിക്കൊടുക്കുകയാണ്. ഇരകൾ ഇങ്ങനെ സന്നദ്ധരാകും തോറും വേട്ടക്കാരുടെ ഉത്സാഹം കൂടും, വേട്ടക്കാരുടെ എണ്ണം കൂടും. ഒരു തവണയോ രണ്ട് തവണയോ അല്ല റമീസ് ഇക്കാര്യം സോനയോട് പറഞ്ഞത്, നീ മതം മാറണം നിന്നെ വിവാഹം കഴിക്കണമെങ്കിൽ എന്ന്. അപ്പോൾ ഈ 23 വയസ്സുള്ള സോനയ്ക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല അവന്റെ ആവശ്യം പ്രണയമല്ല മതമാണ് എന്ന്? എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക് ഇത് മനസ്സിലാകാതെ പോകുന്നു? പെൺകുട്ടികളാണെങ്കിലും ശരി, ആൺകുട്ടികളാണെങ്കിലും ശരി, നിങ്ങൾ നിങ്ങളുടെ മതത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽപ്പെട്ട പങ്കാളിയെ തിരഞ്ഞെടുത്ത് നിങ്ങൾ പ്രണയിക്കുക. പ്രണയം എന്നത് നമ്മൾ അറിയാതെ നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു വികാരമാണ്, അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നു ചേരേണ്ട ഒരു സംഭവമാണ് എന്നതൊക്കെ ശരി തന്നെ. പക്ഷേ ആ വന്നു ചേരുന്നതിനെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ, അല്ലെങ്കിൽ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കാൻ കഴിയാത്തവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നിങ്ങൾക്കിഷ്ടപ്പെട്ട ആളെ, എന്തുകൊണ്ടും നിങ്ങളുമായി യോജിച്ചു പോകുന്ന ആളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നത് മാത്രമാണ് ഒറ്റ ഓപ്ഷൻ. റമീസിന് സോനയോടുണ്ടായിരുന്നത് പ്രണയമല്ല എന്ന് അത്രയും പീഡനം സഹിച്ചിട്ടും, മതം മാറ്റുന്നതിൻ്റെ പേരിൽ അവൻ്റെ വീട്ടുകാരുൾപ്പെടെ ഇടപെട്ടിട്ടും പൂട്ടിയിട്ട് മർദ്ദിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ പെൺകുട്ടികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രക്ഷകർത്താക്കൾക്ക് ചെയ്യാൻ സാധിക്കുന്നതിന് പരിമിതികളുണ്ട്, എല്ലാം അറിയാം. അല്ലെങ്കിൽ തന്നെ രക്ഷകർത്താക്കൾ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നാട് വിട്ടു പോകുക, അല്ലെങ്കിൽ ജീവൻ വെടിയുക, ഇതൊക്കെയാണ് കുട്ടികൾ ഇപ്പോൾ ചെയ്യുന്നത്. ഈ വിദ്യാലയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, കുട്ടികൾ ഈ ഒരു +1 +2 തലം മുതൽ, അല്ല ഒരു 9ാം ക്ലാസ് മുതലൊക്കെ തന്നെ വലിയ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം.
ആ വിദ്യാലയങ്ങൾ കുട്ടികളെ വിടാൻ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ആ സമൂഹത്തിൽ നല്ല ആളുകൾ കണ്ടാൽ ഒരു നല്ല സ്റ്റാൻഡേർഡുള്ള സ്കൂള്, അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾക്ക് പ്രത്യേകം ഒരു ബഹുമാനം കിട്ടുന്നു, അറിയപ്പെടുന്ന സ്കൂള്, അങ്ങനെയൊന്നും നോക്കിയല്ല വിദ്യാലയങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒരു വർഷം ഒരു സ്കൂളിൽ വിട്ടതിന് ശേഷം അവിടുത്തെ അധ്യാപകരുടെ പെരുമാറ്റം, സഹപാഠികളുടെ ഇവരോടുള്ള പെരുമാറ്റം, ആ കൂട്ടുകാരുടെ ആ ഗ്രൂപ്പ്, ഇവരുടെ പിയർ ഗ്രൂപ്പ്, ഏതൊക്കെ തരത്തിലുള്ള സ്വഭാവത്തിലുള്ള കുട്ടികളുമായിട്ടാണ് ഇവർ കൂട്ടുകൂടുന്നത്, ഈ സ്കൂളിൽ പോയതിന് ശേഷം കുട്ടിയുടെ പെരുമാറ്റത്തിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ, ഇതൊക്കെ വിലയിരുത്തേണ്ട ഒരവസ്ഥയിലേക്ക് രക്ഷകർത്താക്കൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. രക്ഷകർത്താക്കളുടെ ജോലി കൂടിയിരിക്കുകയാണ്. ഈ വിദ്യാലയം സെലക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് വിദ്യാലയത്തിന് പുറത്തുള്ള ഇവരുടെ സൗഹൃദങ്ങൾ. ഇന്നിപ്പോൾ സൗഹൃദങ്ങൾ നമുക്ക് ആർക്കും അറിയില്ല. ഒരിക്കലും പരസ്പരം കാണാത്ത ആളുകൾ തമ്മിലാണ് സൗഹൃദം സ്ഥാപിക്കുന്നത്. അവർക്ക് വേണ്ടി എന്തും ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ചെയ്യാൻ തുനിയുന്നത്. അതിനിപ്പോൾ പ്രായഭേദമൊന്നുമില്ല, എല്ലാവരും അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് പെടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ വിശ്വാസ്യത എത്രത്തോളമാണ് എന്നത് ഈ ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ചാബല്യങ്ങൾ നിറഞ്ഞ പ്രായത്തിലുള്ള കുട്ടികളുടെ കാര്യത്തിൽ രക്ഷകർത്താക്കൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 23 വയസ്സ് ഒന്നും അറിയാത്ത പ്രായമല്ല എന്നതാണ് ഇവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കുന്ന ഒന്ന്. പെൺകുട്ടികൾ തീർച്ചയായും മനസ്സിലാക്കുക, നിങ്ങളെ പലതരത്തിൽ ചൂഷണം ചെയ്യാൻ, ചിലർ ശാരീരികമായിട്ടായിരിക്കും ചൂഷണം ചെയ്യുന്നത്, ചിലർ സമ്പത്തായിരിക്കും, മറ്റു ചിലർക്ക് വേണ്ടത് നിങ്ങളിലുള്ള നിങ്ങളുടെ മതത്തെ എടുത്തു കളഞ്ഞ് അവരിലേക്ക് ചേർക്കുക എന്നതായിരിക്കും. നമ്മൾ ഒരു തരത്തിലും ചിന്തിക്കാത്ത തരത്തിലുള്ള ചൂഷണങ്ങൾ നമ്മൾ പോലും അറിയാതെ അവർ നടത്തും. ഇപ്പോൾ വേടൻ്റെയൊക്കെ കാര്യം കണ്ടില്ലേ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടാൽ എല്ലാ രീതിയിലും അവരെ ചൂഷണം ചെയ്യുന്നവനായിരുന്നു അവൻ. അപ്പോൾ ഒരാൾ ലോകത്തിന് മുമ്പിൽ മുഴുവനും ഹീറോ പരിവേഷമുള്ള ആളാണെങ്കിൽ പോലും അവൻ നമുക്ക് നല്ലവനായിരിക്കണമെന്നില്ല. സ്വകാര്യതയിൽ അവൻ 100% നല്ലവനായിരിക്കണമെന്നില്ല. അത് മനസ്സിലാക്കുക. ഓരോ പ്രായത്തിലും പെൺകുട്ടികളിലും ആൺകുട്ടികളിലും സംഭവിക്കേണ്ട ഹോർമോൺ വ്യതിയാനങ്ങളുടെ ഭാഗമായിട്ട് ചില വികാരങ്ങൾ അവരിൽ ഉണ്ടാകും, അതുണ്ടാകണം, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇന്നത്തെ അവരുടെ സാഹചര്യങ്ങൾ അവർക്കെല്ലാം സുലഭമാണ് എന്നതുകൊണ്ട് തന്നെ ആ വികാരങ്ങൾ അമിതമാകാതിരിക്കാനും ആ വികാരങ്ങളുടെ പിന്നാലെ അവയെ തൃപ്തിപ്പെടുത്താൻ അവർ നമ്മുടെ പരിധി വിട്ട് പായാതിരിക്കാനും ശ്രദ്ധിക്കേണ്ട ഒരു അധിക ബാധ്യത കൂടി, ചുമതല കൂടി ഇന്ന് രക്ഷകർത്താക്കൾക്കുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് പരമാവധി അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. ഈ സോനയുടെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ആ അമ്മയ്ക്കെല്ലാം അറിയായിരുന്നു, എല്ലാത്തിനും പിന്തുണ കൊടുത്ത ഒരു അമ്മയായിരുന്നു. അപ്പോൾ അവരുടെ ദുഃഖം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. സുഹൃത്തിനെ പോലെ ഒരമ്മ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടും മകളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നിട്ട് പോലും മകൾക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല. അതെന്തൊരു ദുരിതമാണ്, എന്തൊരു ദുരന്തമാണ് ആ ഒരവസ്ഥ.
പിന്നെ ഒരു കാര്യം കൂടി പെൺകുട്ടികളോട് പറയുകയാണ്. എല്ലാവരും സാധാരണ പറയുന്ന ഒരു വാക്കാണ്, പ്രായമായവരും അറിയാതെ തന്നെ അവരുടെ വായിൽ നിന്ന് വന്ന് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഡയലോഗാണ്, ഈ പ്രായത്തിൽ ഇതൊക്കെ ആയില്ലെങ്കിൽ പിന്നെ എപ്പോഴാ? വെറുതെയാണ്, വെറുതെയാണ്. 80 വയസ്സിൽ അസാധ്യമായിട്ട് പ്രണയിച്ച ഒരു സ്ത്രീയുടെ കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു. ഏത് പ്രായത്തിലാണോ ഏത് വയസ്സിലാണോ നമ്മൾ യഥാർത്ഥ പ്രണയം ആസ്വദിക്കാൻ തയ്യാറാകുന്നതും മാനസികമായി അതിന് പ്രാപ്തമാകുന്നതും, യഥാർത്ഥ പ്രണയത്തെ തിരിച്ചറിയാൻ നമുക്ക് ഏത് പ്രായത്തിലാണോ സാധിക്കുന്നത് ആ പ്രായത്തിലാണ് പ്രണയിക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടുമ്പോൾ നീയാണ് എൻ്റെ ലോകം, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ രാത്രി 9 മണിക്കൂറും 10 മണിക്കൂറും ഒക്കെ ഇരുട്ടിൻ്റെ മറവിൽ അവൻ്റെ സ്വകാര്യത നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ, അവൻ്റെ മോഹങ്ങളും ആശകളും നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ, നിങ്ങളിലെ വികാരങ്ങളെ ഉണർത്തുമ്പോൾ, നിങ്ങളെ തരളിതയാക്കുമ്പോൾ, ഇതാണ് പ്രണയം. ഇവനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും, ഇവന് മാത്രം സാധ്യമാകുന്നതാണ് എന്നിലെ പ്രണയത്തെ ഉണർത്തുക എന്നതൊക്കെ നിങ്ങൾ ആ രാത്രി കിടന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. അതിനുമൊക്കെ അപ്പുറം ഒന്ന് തൊടാതെയും ഒന്ന് സംസാരിക്കാതെയും ഒന്ന് കാണാതെയും ഒക്കെ പ്രണയിക്കുന്ന ആളുകളുണ്ട്. പ്രണയം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം അതിൻ്റെ പേരിലുള്ള എടുത്തുചാട്ടങ്ങൾ നടത്തുക. ഈ യഥാർത്ഥ പ്രണയത്തിന് വേണ്ടിയോ യഥാർത്ഥ സ്നേഹത്തിനൊക്കെ വേണ്ടിയോ നമ്മുടെ ജീവൻ കൊടുത്താലും അതിലൊരു അന്തസ്സുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഒരു നിലവാരമില്ലാത്തവനൊക്കെ വേണ്ടിയിട്ട്. അവന് നിന്നോട് പ്രണയമല്ലായിരുന്നു എന്ന് നീ ഒരു ഘട്ടത്തിൽ പോലും തിരിച്ചറിഞ്ഞില്ലേ സോന എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നീ മരണപ്പെട്ടു പോയെങ്കിലും നിന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. നീ അവനെ വിവാഹം കഴിച്ച് മതമൊക്കെ മാറി അവൻ പറഞ്ഞതുപോലെയെല്ലാം ചെയ്ത് വിവാഹം കഴിച്ച് അവൻ്റെ കൂടെ ജീവിച്ചിരുന്നെങ്കിലും സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നിനക്കുണ്ടാകുമായിരുന്നോ? അത് അങ്ങനെ ആയിരിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? എന്തുകൊണ്ട് തിരിച്ചറിയാതെ പോകുന്നു? എത്രയോ സംഭവങ്ങളാണ് ദിവസവും കേൾക്കുന്നത്. എന്ന് ഞാൻ പറയുന്നത് പോലെ എനിക്കൊരനുഭവം ഉണ്ടാകുമ്പോൾ മാത്രമേ ഞാൻ പഠിക്കൂ എന്ന് രക്ഷകർത്താക്കളും പെൺകുട്ടികളും ശഠിക്കരുത്. ചിലയിടങ്ങളിൽ ആൺകുട്ടികളും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അത്തരം വാർത്തകൾ ഒരുപക്ഷെ അധികം പുറത്തു വരാത്തതാകാം. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. മതപരിവർത്തനം എന്നതും നിർബന്ധിത മതപരിവർത്തനം എന്നതുമൊക്കെ രണ്ടായിട്ടൊന്നും കാണാൻ കഴിയില്ല. ഈ വിഷയത്തിൽ മതപരിവർത്തനത്തെക്കുറിച്ചാണ് ഒട്ടുമിക്ക പേരും സംസാരിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് ആ വിഷയം ഞാൻ സംസാരിക്കാത്തത്. മതപരിവർത്തനം അത് തെറ്റ് തന്നെയാണ്, അല്ലെ? ഒരാൾക്ക് ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള ആ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടമാണ് അത്. അതിൽ നിന്ന് ഒരാളെ എന്തെങ്കിലും സംസാരിച്ചോ എന്തെങ്കിലും കാട്ടി പ്രലോഭിച്ചോ ഒക്കെ മാറ്റുന്നത് ക്രിമിനൽ കുറ്റമാണ് എന്ന് മാത്രമല്ല, അതൊരു മഹാപാപമാണ്. ഓരോരുത്തരും അവരുടെ വിശ്വാസത്തിൽ ജീവിച്ചൊള്ളട്ടെ. അപ്പോൾ ആ വിശ്വാസത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ അത്തരത്തിലേക്ക് നിങ്ങളുടെ പ്രണയത്തെ, പ്രണയമെന്ന് തെറ്റിദ്ധരിക്കുന്ന ആ ബന്ധത്തെ നിങ്ങൾ കൊണ്ടുപോകാതിരിക്കുക. നിങ്ങൾക്ക് ചൂഷണം ചെയ്യാൻ നിങ്ങളുടെ നിലവാരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വീകാര്യരായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക.
ഈ കളിമണ്ണൊന്നുമല്ല മനുഷ്യരുടെ മനസ്സ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിനെ ആകൃതിയിലൊക്കെ ആക്കി നമ്മൾ സ്വപ്നം കണ്ട രീതിയിൽ അതിനെ നിർമ്മിച്ച് നമ്മുടെ സ്വന്തമാക്കാൻ. ഒരാൾ എങ്ങനെയാണോ, അയാളുടെ പ്രകൃതം എന്താണോ, അയാളുടെ സാഹചര്യം എന്താണോ, അയാളുടെ രീതികൾ എന്താണോ, അയാളുടെ വിശ്വാസം എന്താണോ, അതിനെയെല്ലാം അയാളെ പോലെ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമ്പോൾ മാത്രമേ ആ പ്രണയം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രണയം എന്ന വാക്കിന് അവിടെ ഒരു അർത്ഥമുണ്ടാകുന്നുള്ളൂ. ഞാൻ കൂടുതൽ ഈ വിഷയത്തിൽ കാട് കയറുന്നില്ല. പെൺകുട്ടികളോട് വീണ്ടും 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 അപേക്ഷിക്കുകയാണ്. വലയുമായി കാത്തിരിക്കുന്ന, ചതിക്കുഴികളുമായി കാത്തിരിക്കുന്ന ഒരുപാട് വേട്ടക്കാർ ചുറ്റുമുണ്ട്. നിങ്ങളാരും എടുത്തു ചാടി ജീവൻ കളഞ്ഞതിൻ്റെ പേരിൽ ഒരുത്തനും ഇന്ന് വരെ ചത്തിട്ടില്ല. ആ ഒരു കാര്യം ഓർക്കണം. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. മരിച്ചു പോയതിന് ശേഷം തിരിച്ചു വരാം എന്നൊന്ന് ഇല്ല എന്ന് തിരിച്ചറിയണം. ഏതൊരു പ്രശ്നമുണ്ടാകുമ്പോഴും അതിനൊപ്പം ഒരു പരിഹാരവും ജനിക്കുന്നു എന്ന് ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ തന്നെ, എന്തെങ്കിലും ഒരു അബദ്ധം നിങ്ങളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചാൽ തന്നെ വളരെ ധൈര്യത്തോടെ നിന്ന് അതിനെ നേരിടുക. അതിനുള്ള പല സംവിധാനങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലഭ്യമാണ്. അതിനെയൊക്കെ പ്രയോജനപ്പെടുത്തുക. മനഃപൂർവ്വം അപകടങ്ങളെ വിളിച്ചു വരുത്താതിരിക്കുക. നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. അതിനിടയിലേക്ക് ആരും കൈകടത്തി നിങ്ങളുടെ ജീവനെയും ജീവിതത്തെയും നശിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കാതിരിക്കുക.